അപ്പോൾ ആദ്യമൊക്കെ നമുക്ക് അറിയില്ല, നമ്മൾ വിചാരിക്കുമ്പോൾ ഇവർ വിളിച്ചല്ലോ ഒക്കെ ഒഴിവാക്കി കൊടുക്കാം എന്നുള്ള രീതിയിലൊക്കെ ആയി. പിന്നെ പിന്നെ അത് ഭീഷണി അങ്ങനത്തെ ഒരു സെറ്റപ്പായി, നിങ്ങളെ ഇതിൽ നിന്നൊക്കെ മാറ്റി നിർത്തും, ഇങ്ങനെ നെഗറ്റീവ് ഇടാൻ പാടില്ല എന്നൊക്കെയുള്ള രീതിയിൽ. കുറച്ച് നാൾ മുമ്പ് വരെ തമിഴ് സിനിമ ഇറങ്ങുന്നതുകൊണ്ട് മലയാള സിനിമയ്ക്ക് തിയേറ്റർ കിട്ടുന്നില്ല എന്നുള്ളൊരു കാരണം, അതുപോലെ തന്നെ ടിക്കറ്റ് റേറ്റ് കൂടുതൽ എന്നുള്ള കാരണമൊക്കെയാണ് ഈ സിനിമ വിജയിക്കാത്തതിന് ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെയാണ് ഇവർ കാരണമൊന്നും കിട്ടാതിരുന്നിട്ട് ഈ റിവ്യൂവേഴ്സിൻ്റെ തലയിലോട്ട് ഇത് പഴിചാരുന്നത്.
ദിലീപിൻ്റെ ഒരു സുഹൃത്താണ്, കുറേ കാര്യങ്ങൾ പറഞ്ഞ് കാണണം, നേരിട്ട് പേരോ സ്ഥലമോ ഒന്നും പറയാതെ നേരെ അവർക്കപ്പം തന്നെ നേരിട്ട് കാണണം, അപ്പം തന്നെ മനസ്സിലായി.
നിങ്ങളുടെ അപ്പം നിങ്ങളെന്ത് പറഞ്ഞു?
ഓക്കെ ഏട്ടാ ശരിയെന്ന് പറഞ്ഞാൽ കാണുന്നു.
അടുത്ത
ഒരു പോസിറ്റീവ് റെസ്പോൺസ് പറയേണ്ട ആളാണെങ്കിൽ ഉറപ്പായിട്ടും അവൻ നിന്ന് ക്യാമറ മുമ്പിൽ പറഞ്ഞിട്ടേ പോകത്തുള്ളൂ. ഇപ്പോൾ ഒരു നെഗറ്റീവ് പടമാണെങ്കിൽ ആൾക്കാർ ഞങ്ങളുടെ ഒരു കൺട്രോൾ പറഞ്ഞാൽ ആൾക്കാർ പറയാതെ അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്.
ഈ ഇടയ്ക്ക് ആക്ടേഴ്സൊക്കെ ഇൻ്റർവ്യൂവിലിരുന്ന് പറഞ്ഞതാണ്, ആരാണ് ഇവരെ മീഡിയ ആക്കിയിട്ട്, ഞങ്ങളെ തന്നെ ഉദ്ദേശിച്ചായിരിക്കും പറയുന്നത്, എല്ലാ തിയേറ്ററിൻ്റെ അടുത്ത് പോയിട്ട് ഇവന്മാർ മൈക്ക് വെച്ചിട്ട് ഇവന്മാർക്ക് ആരാണ് മീഡിയ എന്ന് പറഞ്ഞത്. മീഡിയ ആവാൻ മീഡിയ ആവാൻ കേരളത്തിൽ ഇപ്പോൾ ഇതിലും ഇത്രയും യോഗ്യത പോരെ.
ഇവർക്ക് പോസിറ്റീവ് മാത്രം ചോദിച്ചാൽ പോരെ, എന്തിനാ നെഗറ്റീവ് ചോദിക്കുന്നത്?
എല്ലാവർക്കും life net T വിയിലേക്ക് സ്വാഗതം. ഏഹ് ഇന്ന് നമ്മളുടെ ഗസ്റ്റായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത് ഏഹ് യൂട്യൂബിൽ തന്നെ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള അല്ലെങ്കിൽ ഏറ്റവും വലിയ ഫിലിം റെസ്പോൺസ് ടീമായിട്ടുള്ള പോപ്പ് പ്രീമിയർ ആണ്. സ്വാഗതം.
സോ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ആദ്യം തന്നെ നിങ്ങളെ ഒന്ന് പരസ്പരം പരിചയപ്പെടുത്തിയിട്ട് ആഹ് എന്താണ് പോപ്പ് പ്രീമിയർ, അല്ലെങ്കിൽ ഈ പോപ്പ് പ്രീമിയർ എത്ര നാളെ നിങ്ങളെ തുടക്കം തുടങ്ങാനുള്ളൊരു സാഹചര്യം എങ്ങനെയായിരുന്നു, അതിൻ്റെ പുറ പുറകിലുള്ളൊരു വർക്ക് എങ്ങനെയായിരുന്നു, അതിനെക്കുറിച്ചൊന്ന് ഒന്ന് പറയാമോ?
അപ്പോൾ ഇത് വൈശാഖൻ, എൻ്റെ പേര് ഷിഹാബ്, ഇത് ബിബിൻ.
ഇതൊരു ബിബിൻ
ഓക്കെ, അപ്പോൾ ഞങ്ങൾ ശരിക്കും ഇതൊരു ഇപ്പോൾ മൂന്ന് വർഷമായി ഈ ഒരു ഫീൽഡിൽ ഫിലിം റിവ്യൂ റെസ്പോൺസ് ഇത്. അപ്പോൾ രണ്ടായിരത്തി പതിനാറല്ലേ, പതിനാറിൽ ഞങ്ങളൊരു പ്ലസ് ടു ടൈമിൽ ചെറിയ, അന്നീ അധികം യൂട്യൂബ് ചാനൽസും കാര്യങ്ങളൊന്നുമില്ല, പ്രത്യേകിച്ച് ഫിലിം ഫീൽഡിൽ.
പ്ലസ് ടു ടൈമിൽ ആണ് ഈ
അന്ന് വലിയ സിനിമകൾ ഇറങ്ങുമ്പോൾ ഈ ചാനലുകാർ അന്ന് റെസ്പോൺസ് എടുക്കും എന്നല്ലാതെ പ്രോപ്പറായിട്ട് എല്ലാ സിനിമയും എടുക്കുന്ന ചാനൽസ് കുറവാണ്, മൂവി കണ്ടന്റ് ചെയ്യുന്ന ചാനൽസ് വളരെ കുറവാണ്. ആ സമയത്ത് നമ്മൾ സ്കൂളിലെ ഞങ്ങൾ മൂന്നും ഒരുമിച്ചാണ് പ്ലസ് ടുവിൽ പഠിച്ചത്. അങ്ങനെയാണ് പോപ്പ് പ്രീമിയർ ആദ്യം തുടങ്ങുന്നത്.
പോപ്പ് എന്ന് പറഞ്ഞത് ഞങ്ങളുടെ അന്നത്തെ ഒരു ക്ലാസ് ഗ്രൂപ്പിൻ്റെ പേരാണ് പോപ്പ്.
എന്നുവെച്ചാൽ ശരിക്കും തമാശയ്ക്ക് തുടങ്ങിയ സംഭവമായിരുന്നു. വെച്ചാൽ പ്ലസ് വൺ പ്ലസ് ടു സമയം സമയത്ത് നമ്മൾ കൂട്ടുകാരെ കളിയാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യത്തില്ലേ, അങ്ങനെ ക്രിയേറ്റ് ചെയ്തൊരു യൂട്യൂബ് ചാനൽ ഇടുമായിരുന്നു വേറൊരു ചാനലിൻ്റെ പേരിൽ.
ഞങ്ങൾക്ക് ആദ്യം യൂട്യൂബിൽ വന്നിട്ട് ഇപ്പോൾ ഒരു ഫൈവ് സിക്സ് ഇയേഴ്സ് ആവുന്നു. അന്ന് ചെറിയൊരു ചാനലുണ്ടായിരുന്നു, അതിനകത്ത് പല പല കണ്ടൻസ് ഇടുന്നു, വൈൻസ് ഇടുമായിരുന്നു, ട്രോൾസ് ഇടുമായിരുന്നു.
ഞങ്ങൾക്കൊന്നും അറിയത്തില്ല യൂട്യൂബിനെ പറ്റി, യൂട്യൂബിൽ എന്തിടണം, യൂട്യൂബിൽ എന്ത് പോസ്റ്റ് ചെയ്യണമെന്നും അറിയത്തില്ലായിരുന്നു.
പിന്നെ അങ്ങനെ ഇടയ്ക്ക് ഞങ്ങളുടെ ഒരു വീഡിയോ കയറി നല്ലോണം ക്ലിക്കായി, ഒരു two hundred K one fifty K ഒക്കെ അങ്ങ് പോയി. അങ്ങനെയാണ് സംഭവത്തിനെ കുറിച്ച് കൂടുതൽ അറിവ് വന്നത്. പിന്നെ അന്ന് മണിയൊക്കെ ഏൺ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു അങ്ങനെ പഠിത്തത്തിൻ്റെ കൂടെ സ്റ്റഡിയുടെ കൂടെ ഒരു സൈഡ് ജോബായിട്ട് തന്നെ ഇതങ്ങ് കൊണ്ടുപോയി. ഇപ്പം കൺസിസ്റ്റൻസ് ആയിട്ട് ചെയ് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുന്നു യൂട്യൂബ്.
ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓക്കെ. ഇപ്പം നിങ്ങൾ മെയിനായിട്ട് ചെയ്യുന്നത് സിനിമ പബ്ലിക് റെസ്പോൺസാണ്. ഇപ്പോൾ ഇപ്പോൾ ഒരു കുറച്ചൊരു ടൈം പീരീഡായിട്ട് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നൊരു വിഷയം റിവ്യൂ ബോംബിംഗ് ആണ്. അപ്പോൾ നമ്മളുടെ ഈ ബാന്ദ്ര സിനിമ ഇറങ്ങിയതിന് ശേഷം അതിൻ്റെ ഡയറക്ടറാണെന്ന് തോന്നുന്നു സിനിമയ്ക്കെതിരെ മോശം റിവ്യൂ പോസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ട് അശ്വന്ത് കോക്കിനെതിരെയും ഷിഹാബിനെതിരെയും കേസ് കൊടുക്കാനുള്ളൊരു ഹർജി ഫയൽ ചെയ്തതായിട്ട് നമുക്ക് വാർത്തയിൽ വായിക്കാൻ പറ്റി. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷനൊക്കെ ഇപ്പം നിങ്ങളെ അപേക്ഷിച്ച് ഇപ്പം നിങ്ങൾ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു പ്രൊഫഷണലായിട്ട് ചിലപ്പോൾ ചെയ്ത് തുടങ്ങിയിട്ട് ഒരു മൂന്ന് നാല് വർഷം അല്ലെങ്കിൽ ഇപ്പം നിങ്ങളൊരു ആറ് വർഷമായിട്ട് യൂട്യൂബിലുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഇഷ്യൂസിനൊക്കെ നിങ്ങൾ എങ്ങനെയാണ് ഒരു പ്രൊഫഷണലി ആൻഡ് അല്ലെങ്കിൽ ഒരു ലീഗലി നിങ്ങളെങ്ങനെയാണ് ഒരു നേരിടാൻ ശ്രമിക്കുന്നത്?
ലീഗലി എന്ന് വെച്ചാൽ ഇതിനെപ്പറ്റി പറഞ്ഞാൽ ഈ ഒരു മൂവി ഫീൽഡ് ആയതുകൊണ്ട് തന്നെ തുടക്കം മുതലേ, ഇപ്പം തുടങ്ങിയതല്ല, പണ്ട് മുതലേ ഇത് കുറേ പ്രശ്നങ്ങൾ നേരിട്ട് നേരിട്ടാണ് വരുന്നത്. കാരണം എന്ന് വെച്ചാൽ അറിയാലോ, റെസ്പോൺസ് ചാനലാണ്, ഒരുപാട് റെസ്പോൺസ് ചാനലുണ്ട്. ഇപ്പോൾ ഒരു ഇരുന്നൂറോളം ചാനൽസ് ഉണ്ട്. പക്ഷേ നമ്മുടെ ഒരു ഇത് നോക്കുകയാണെങ്കിൽ നമുക്ക് കൺസിസ്റ്റൻ്റായിട്ട് ഒരു അത്യാവശ്യം നല്ല വ്യൂവേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ നല്ല എൻഗേജ്മെൻറ്റ് നടക്കുന്നുണ്ട്. ഒരു സിനിമ ഇറങ്ങിയാൽ എല്ലാ ആൾക്കാരും നമ്മുടെ ചാനലിൽ അതിലെ റെസ്പോൺസ് എങ്ങനെയാണ്, ആ സിനിമ നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്ന രീതിയിൽ അതിൽ കമൻസും കാര്യങ്ങളൊക്കെ നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. അതുകൊണ്ട് തന്നെ ചില സിനിമകൾ അറിയാമല്ലോ, ചില സിനിമകൾ നെഗറ്റീവ് വരുമ്പോൾ ആദ്യം നമുക്ക് സിനിമാക്കാരുടെ ഭാഗത്തു നിന്ന് വിളി വരും, കോള് വരും. അപ്പോൾ ആദ്യമൊക്കെ നമുക്ക് അറിയില്ല, നമ്മൾ വിചാരിക്കുമ്പോൾ ഇവർ വിളിച്ചല്ലോ ഒക്കെ ഒഴിവാക്കി കൊടുക്കാം എന്നുള്ള രീതിയിലൊക്കെ ആയി. പിന്നെ പിന്നെ അത് ഭീഷണി അങ്ങനത്തെ ഒരു സെറ്റപ്പായി, നിങ്ങളെ ഇതിൽ നിന്നൊക്കെ മാറ്റി നിർത്തും, ഇങ്ങനെ നെഗറ്റീവ് ഇടാൻ പാടില്ല എന്നൊക്കെയുള്ള രീതിയിൽ. പിന്നെ നമ്മൾ ഓഡിയൻസിനോടുള്ളൊരു ജെന്യൂനിറ്റി ഉണ്ട്, നമ്മൾ മാക്സിമം ഇതുവരെ ജെന്യൂനായിട്ട് തന്നെ നിന്നിട്ടുള്ളൂ. അങ്ങനെ
അല്ല ഇപ്പം ഇപ്പം അത് ഓക്കെ, നിങ്ങൾക്ക് ഭീഷണി എന്നുള്ള രീതിയിൽ ഇപ്പം ഇതിപ്പം ഭീഷണിയല്ല, അല്ല നിങ്ങളെ തല്ലും അല്ലെങ്കിൽ നിങ്ങളുടെ ചാനൽ പൊട്ടിച്ചളയും അങ്ങനത്തെ ഒരു സംഭവമല്ല വരുന്നത്. അതിനേക്കാൾ ഉപരി ലീഗലിയാണ് പോകുന്നത്, നിയമപരമായിട്ടാണ് നിങ്ങൾക്കെതിരെ പോകുന്നത്. അപ്പം നമുക്ക് ഈ പറയുന്ന
നിയമപരമായി പോകാൻ തുടങ്ങിയിട്ട് ഈ കുറച്ച് കാലമായതുള്ളൂ ഈ കേസൊക്കെ തുടങ്ങിയിട്ട്. അതിനു മുമ്പ് വരെ സംഭവം ഇതാണ്, വിളിച്ച് ഭീഷണി.
അല്ല, ഇത് എന്ന് വെച്ചാൽ ഈ ഇടയ്ക്ക് തുടങ്ങിയതല്ല, ഈ കേസും കാര്യങ്ങളൊക്കെ റിവ്യൂ ആണ് മലയാള സിനിമയെ നശിപ്പിക്കുന്നതെന്ന് വെച്ചാൽ കുറച്ച് നാൾ മുമ്പ് വരെ തമിഴ് സിനിമ ഇറങ്ങുന്നതുകൊണ്ട് മലയാള സിനിമയ്ക്ക് തിയേറ്റർ കിട്ടുന്നില്ല എന്നുള്ളൊരു കാരണം, അതുപോലെ തന്നെ ടിക്കറ്റ് റേറ്റ് കൂടുതൽ എന്നുള്ള കാരണമൊക്കെയാണ് ഈ സിനിമ വിജയിക്കാത്തതിന് ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ
ആ സമയത്തും ഇതുപോലെ കോക്ക് റിവ്യൂ തുടങ്ങുന്നുണ്ട്. അന്ന് പുള്ളിക്ക് അമ്പതിനായിരത്തിൽ താഴെ വ്യൂസേ ഉള്ളൂ. പിന്നെയാണ് ഇവർ കാരണമൊന്നും കിട്ടാതിരുന്നിട്ട് ഈ റിവ്യൂവേഴ്സിൻ്റെ തലയിലോട്ട് ഇത് പഴിചാരുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് കുറച്ച് സിനിമകൾ, അത് പേര് പോലും കേട്ടിട്ടില്ലാത്ത സിനിമകളാണ്, അവരാണ് റിവ്യൂവേഴ്സ് സിനിമയെ നശിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ ആദ്യം കേസിന് പോയത്.
അത് സിനിമ ഇറങ്ങുന്നതിന് മുമ്പേ അവർ കേസിന് പോയി.
സിനിമ ഏതാനും കുറച്ച് മാസങ്ങൾക്ക് മുൻപേ പ്രണയം എന്നൊരു സിനിമ
ആ ആരോമൽ ആദ്യ പ്രണയം എന്നൊരു സിനിമയ്ക്ക് ആ സിനിമ റിലീസായിട്ട് റിലീസാകുന്നതിന് മുമ്പ് തന്നെ ഇവർ കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെ കേസുണ്ട് കേസിന് പോയി.
കേസ് വഴി.
അങ്ങനെ കോമഡി എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ സിനിമ ഇറങ്ങിയിട്ട് ആരും സിനിമയെ പറ്റി ചർച്ച ചെയ്യുന്നില്ലെങ്കിൽ എല്ലാവരും ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഇതുപോലൊരു ഇൻ്റർവ്യൂ വിളിക്കുക, അശ്വന്ത് കോക്കിനെ പറ്റി എന്തെങ്കിലും പറയുക. അപ്പോൾ അശ്വന്ത് കോക്ക് എവിടെ കിടന്ന പുള്ളിയാണെന്ന് നമുക്കറിയാം.
ഇപ്പോൾ ഏത് ഇൻഡസ്ട്രി എടുത്താലും ഇപ്പോൾ ഉദാഹരണത്തിന് തമിഴ് തമിഴിൽ ബ്ലൂ സട്ടേമാരെന്ന് പറഞ്ഞൊരു പുള്ളിയുണ്ട്.
പുള്ളിയുണ്ട്.
ആ പുള്ളിയെ പറ്റിയിട്ട് ഇതുവരെ ഒരു കേസോ ഒരു കാര്യമോ പറഞ്ഞിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ആ പുള്ളി ആ പുള്ളി റിവ്യൂ പറയുന്നത് എന്താണ്?
അയാൾ ഒരു സിനിമ അട്ടറായിട്ടാണ് വലിച്ചു കീറുന്നത്.
ആ അപ്പോൾ അശ്വന്ത് കോക്കിനെ ഇത്രത്തോളം ഇപ്പോൾ ശരിക്കും ഇവിടെ നടക്കുന്നതെന്ന് വെച്ചാൽ മലയാള സിനിമ വിസസ് അശ്വന്ത് കോക്ക്, അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
വള അശ്വന്ത് ഇത്രയും വളർത്തിക്കൊണ്ടെന്ന മലയാള ഫിലിം ഇൻഡസ്ട്രി.
അശ്വന്ത് കോക്ക് മാത്രമല്ലല്ലോ ഇപ്പോൾ ഓൺലൈൻ റിവ്യൂ. ഇപ്പം നിങ്ങൾ പബ്ലിക് റെസ്പോൺസ് ടീമാണ്, പക്ഷെ പേഴ്സണലി പടം കണ്ട് ഒരു സ്റ്റുഡിയോ സെറ്റപ്പിൽ സിംഗിളായിട്ടിരുന്ന് പറയുന്നത് അശ്വന്ത് കോക്ക് മാത്രമല്ലല്ലോ.
അപ്പോൾ കോമഡി എന്തെന്ന് വെച്ചാൽ അതവരുടെ വ്യക്തിപരമായ അഭിപ്രായങ്ങളെന്നൊക്കെ പറയാം. പക്ഷെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ സിനിമ കണ്ടിറങ്ങുന്ന ആൾക്കാരുടെ അവരുടെ അഭിപ്രായം പറയുന്നതാണ്. അതിന് ആദ്യം ഇതുപോലെ ബാന്ദ്രയുടെ കേസ് പറയുകയാണെങ്കിൽ സിനിമയുടെ
ബാന്ദ്ര അപ്ലോഡ് ചെയ്തൊരു പത്ത് മിനിറ്റ് ശേഷം ഞങ്ങൾക്കൊരു കോള് വന്നു. എൻ്റെ ഫോണിലാണ് കോള് വന്നത്.
എന്നിട്ട്
ദിലീപിൻ്റെ ഒരു സുഹൃത്താണ്, കുറേ കാര്യങ്ങൾ പറഞ്ഞ് കാണണം, നേരിട്ട് പേരോ സ്ഥലമോ ഒന്നും പറയാം, നേരെ അവർക്കപ്പം തന്നെ നേരിട്ട് കാണണം.
ആ നിങ്ങളുടെ അപ്പം നിങ്ങളെന്ത് പറഞ്ഞു?
അപ്പം തന്നെ മനസ്സിലായി.
ഓക്കെ ഏട്ടാ ശരിയെന്ന് പറഞ്ഞാൽ കാണുന്നു.
അടുത്ത അതായത് സിനിമയുടെ പ്രൊമോഷൻ ഉണ്ട് ഇപ്പം തന്നെ.
അല്ല, ഇപ്പൊ ലീഗലി ഇപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങൾക്കും ലീഗലി അപ്പം സപ്പോർട്ട് വേണമല്ലോ. അത് നിങ്ങൾ ഇനി മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പൊ ഒരു കേസായിട്ട് വരികയാണെങ്കിൽ അഡ്വക്കേറ്റ് അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ.
തീർച്ചയായും നമ്മൾ ലീഗലി തന്നെ പോവും. ഇതുവരെ നമുക്ക് ഒരു ഹർജി കൊടുത്തിട്ടുള്ളൂ എന്ന് മാത്രമേ അറിയുള്ളൂ.
ഒരു ഇൻഫർമേഷൻ പേര് ന്യൂസിൽ പേര് വന്നേ ഉള്ളൂ.
അപ്പോൾ കേസ് കാര്യങ്ങൾ വരുവാണെങ്കിൽ അതനുസരിച്ച് മൂവ് ചെയ്യും.
എന്തായാലും നമ്മൾ മീഡിയയുടെ ഓരോ വെൽഫെയർ ഗ്രൂപ്പ്സ് അല്ലേ, അതേപോലത്തെ ഗ്രൂപ്പ്സിൽ നിന്ന് നമുക്ക് ഇങ്ങനത്തുള്ള കേസുകൾ വരുന്നെങ്കിൽ സപ്പോർട്ട് തരാമെന്ന് കുറേ പേരിങ്ങനെ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതൊക്കെ എത്രമാത്രം സത്യം എന്ന് അറിഞ്ഞൂടാ. എന്നാലും നമുക്കും സംഘടനകളിൽ നമ്മൾ മെമ്പേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് നമുക്കൊരു
അല്ല, കേസ് എടുക്കണമെങ്കിൽ തന്നെ ഞാൻ ആ സിനിമയെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. ആ പറഞ്ഞ റെസ്പോൺസിൽ അവരെല്ലാം പോയി കണ്ടെടുത്ത് കണ്ടുപിടിച്ചിട്ട് ആ പടം കണ്ടിറങ്ങി നെഗറ്റീവ് പറഞ്ഞ ആളുകൾക്കെതിരെ എല്ലാം അവരെല്ലാം കൊണ്ട് ഞാൻ കോടതിയിൽ പോകും.
അതുപോലെ ഇവരെ പി ആർ ടീം വിളിച്ച്
അങ്ങനെയൊക്കെയാണ് പ്ലാൻ ചെയ്തേക്കുന്നത്.
ഈ സിനിമ ഈ ബാന്ദ്ര ഇറങ്ങിയ ശേഷം കുറേ രാത്രി പതിനൊന്ന് മണിക്കരെ കോൾ വന്നിട്ടുണ്ടാവും. അത് വാട്സപ്പിൽ വിളിക്കുന്നത്, അതപ്പോൾ റെക്കോർഡ് ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ വന്നിട്ട് പിന്നെ പി ആർ ടീം വിളിക്കുന്നുണ്ട്.
ഓക്കെ, ഭയങ്കര എന്താ പറയാ, അവ- അവരെയും പൂട്ടാൻ പറ്റാത്ത അവസ്ഥയിലാണ് അവർ നമ്മളെ ഭീഷണിപ്പെടുത്തുന്നത് അല്ലേ?
അല്ല, അവരെ കാര്യം ശരിക്കും പറഞ്ഞാൽ ദയനീയമാണ് ഇപ്പോഴത്തെ മലയാള സിനിമയുടെ ഇത്. ട്വൻറ്റി ഫോറിൽ ഒരു ഇതുണ്ടായിരുന്നു, ഇവരെ ജനകീയ കോടതി എന്ന് പറഞ്ഞ പരിപാടി.
അശ്വന്ത് കോക്ക് വന്നത് അല്ലേ?
ആ അശ്വന്ത് കോക്കും അതുപോലെ തന്നെ സജി നന്ത്യാട്ടെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിയൊക്കെ പറയുന്നത് കേട്ടാൽ തന്നെ ഭയങ്കര ഇതാണ്.
ആ സച്ചിദാനന്ദേട്ടനാണെങ്കിൽ
ഇപ്പോൾ റിവ്യൂ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇവിടെ സിനിമ ഓടാത്തത് എന്നുള്ള രീതിയിലാണ്.
അദ്ദേഹത്തിനാണെങ്കിൽ എ ബി സി ഡി അറിയത്തില്ല. അദ്ദേഹത്തിന് പറഞ്ഞ കോമൺ സെൻസുള്ള ആൾ ആൾക്ക് മനസ്സിലായി, അയാൾ പറയുന്നതിൽ ഒരു വ്യക്തതയില്ല.
ആണ്. ആ ഇപ്പം നിങ്ങൾ പേഴ്സണലി നോക്കണമെങ്കിൽ നിങ്ങൾ ഒരു നിങ്ങൾ ഫിലിം റിവ്യൂക്കാരല്ല, നിങ്ങൾ ആക്ച്വലി വരുന്നത് പബ്ലിക് റെസ്പോൺസ് എടുത്ത് ഒരു സിനിമ കാണുന്ന ആ, പൈസ കൊടുത്ത് കാണുന്ന ഒരു വ്യക്തിയുടെ അയാളുടെ റെസ്പോൺസാണ് നിങ്ങളെടുത്ത് കൊടുക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് അപ്പോഴും ആ, ഒരു പടത്തിൻ്റെ ഇപ്പം ഒരു ഇരുപത് പേര് നിങ്ങൾ റെസ്പോൺസ് എടുക്കുന്നു, അതിൽ പത്ത് പേര് ചിലപ്പോൾ പോസിറ്റീവ് റെസ്പോൺസ് പറയാം, പത്ത് പേര് നെഗറ്റീവ് റെസ്പോൺസ് പറയാം. അപ്പം ഇതിൽ ഈ പടം നല്ലതാണോ അല്ലെങ്കിൽ വാച്ചബിൾ അല്ല, കാണാൻ പറ്റുന്നതല്ല എന്ന് തീരുമാനിക്കുന്നത് നിങ്ങളുടെ ഒരു വിവേചനാധികാരമാണ്. എങ്ങനെയാണ് ഇതിൽ കൂറ് പുലർത്തേണ്ടതെന്നുള്ളത് നിങ്ങളുടെ ഒരു എത്തിക്സിൻ്റെ ഭാഗമായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അതിൽ നിങ്ങളെങ്ങനെയാണ് ഒരു ഒരു നൂറ് ശതമാനം നീതി പുലർത്താൻ ശ്രമിക്കുന്നത് എങ്ങനെയാണ്? അല്ലെങ്കിൽ ഇപ്പം ഈക്വലി നിങ്ങൾക്കൊരു നെഗറ്റീവ് ആൻഡ് പോസിറ്റീവ് ഫീഡ്ബാക്ക് വരുമ്പോൾ അതെങ്ങനെയാണ് നിങ്ങൾ ടാലി ചെയ്ത്?
ഇപ്പോൾ നമ്മൾ നോർമൽ നോക്കിയാൽ മതി. ഇപ്പോൾ ഒരു പോസിറ്റീവ് റെസ്പോൺസ് പറയേണ്ട ആളാണെങ്കിൽ ഉറപ്പായിട്ടും അവൻ നിന്ന് ക്യാമറ മുമ്പിൽ പറഞ്ഞിട്ടേ പോകത്തുള്ളൂ.
ഇപ്പോൾ ഒരു നെഗറ്റീവ് പടമാണെങ്കിൽ ആൾക്കാർ ഞങ്ങളുടെ ഒരു കൺട്രോൾ പറഞ്ഞാൽ ആൾക്കാർ പറയാതെ അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. ഒരു പ ഇരുപത് പേര് വരികയാണെങ്കിൽ
അല്ല, ആദ്യം തന്നെ നമ്മൾ ചാനൽ തുടങ്ങുന്ന സമയത്ത് തന്നെ ആദ്യം നമ്മൾ ഔട്ട്രോയിൽ തന്നെ പറയും, ഈ വീഡിയോ ഞങ്ങളുടെ അഭിപ്രായമല്ല, സിനിമ കണ്ടിറങ്ങുന്ന ആൾക്കാരുടെ വ്യക്തിപരമായ അഭിപ്രായങ്ങളാണ്.
പറയും.
അപ്പോൾ നിങ്ങൾ ഈ സിനിമ കണ്ടിട്ട് തന്നെ വിലയിരുത്തുക എങ്ങനെ ഉണ്ടെന്ന്. ഹാൻസ് പറഞ്ഞ ശരിയാണ്, ചില സമയം നമുക്ക് ഇത് പറ്റാറുണ്ട്. ആദ്യമൊക്കെ നമുക്ക് അങ്ങനെ പറ്റിയിട്ടുമുണ്ട്.
ചിലപ്പോൾ കൺഫ്യൂസ്ഡ് ആയി പോകും, ഇത് പറഞ്ഞാൽ ശരിയാണോ തെറ്റാണോ.
കാരണം എന്ന് വെച്ചാൽ ഫാൻ ഷോ വെക്കും, നമ്മളറിയില്ല ഇവർ കുറേ ടിക്കറ്റ് ബൾക്കായിട്ട് ഫാൻസുകാർ.
അങ്ങനെ ഫാൻസ് ഒരുമിച്ച് കയറ്റി വിടും പൈസയ്ക്ക്.
അപ്പോൾ ആദ്യം തുടങ്ങുന്ന സമയത്തൊക്കെ നമുക്ക് പിന്നെ നമ്മളതിനെ അങ്ങനെ കാണാൻ തുടങ്ങിയപ്പോൾ ഇവർ ഒരാൾ പറയുന്നതിൽ നമുക്ക് മനസ്സിലാവും. മാക്സിമം നമ്മൾ ജെന്യൂനായിട്ട് തന്നെ, അതായത് ഫാൻ ഷോ ഒഴിവാക്കി. ഇപ്പോൾ ഒരു ജോണർ മാറുന്ന സിനിമകളുണ്ട്, ഫാമിലിക്ക് വേണ്ടിയിട്ടുള്ളൊരു സിനിമയുണ്ട്. അപ്പം നമ്മൾ ആ സിനിമ അതുപോലത്തെ റെസ്പോൺസാണ് ഫാമിലിയോട് ചോദിക്കും, അല്ലാതെ യൂത്തിനോട് ചോദിച്ചാൽ അവർ ചിലപ്പോൾ നെഗറ്റീവ് പറയും. അതേ സാധനം നമ്മൾ ഫാമിലിക്ക് ചോദിക്കുമ്പോൾ ആ സിനിമ ഒരുപക്ഷെ ഇഷ്ടപ്പെടും. അപ്പോൾ ചില സമയം ചില സിനിമകൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഓഡിയൻസിൻ്റെ ഇതനുസരിച്ച് മാറാറുണ്ട്. പക്ഷേ അറ്റ് ലാസ്റ്റ് ഇതെല്ലാം ഓഡിയൻസ് പറയുന്നതാണ്, നിങ്ങൾ കണ്ടിട്ട് വിലയിരുത്തുക എന്നുള്ളൊരു അഭിപ്രായമാണ് നമ്മൾ വീഡിയോയിലൂടെ ഇത് ചെയ്യുന്നത്. പിന്നെ കമൻറ്റ് ബോക്സ് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും, ഒരു ഭൂരിഭാഗം ഇപ്പോൾ ഒരു സിനിമയുടെ അവസ്ഥയെന്ന് വെച്ചാൽ ഭൂരിഭാഗം ഓഡിയൻസ് എന്താണോ പറയുന്നത് അതാണ് ആ ഒരു സിനിമയുടെ വെർഡിക്റ്റായിട്ട് കണക്കാക്കപ്പെടുന്നത്.
നമ്മുടെ മോസ്റ്റ് ഓഫ് the വീഡിയോസിൽ ഏകദേശം നല്ലോണം ആൾക്കാർ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്ന് പറഞ്ഞാൽ പോസ്റ്റ്. അപ്പം അതുകൊണ്ടാണ് കൂടുതൽ വ്യൂവേഴ്സ് കിട്ടുന്നതാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ആൾക്കാർക്ക് കുറേ ഞങ്ങളുടെ റിവ്യൂസ് കുറച്ച് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് അവർക്ക്, അതായിരിക്കാം.
കുറച്ചുകൂടി നീതി പുലർത്തുന്നുണ്ട് നിങ്ങൾ. എന്താണ് പടം ജെന്യൂനിറ്റി ഉണ്ട് നിങ്ങളുടെ അതിന്.
ജെന്യുവൻ ആയതുകൊണ്ടാണ് ഇത്ര റീച്ച് കിട്ടുന്നത്.
ഉം.
ഇപ്പോൾ ഒരു സി ചിലർ തന്നെ പലരും നമ്മൾ റിവ്യൂ ഇട്ടതിന് ശേഷമാണ് ഇറങ്ങിയ ഒരു സിനിമ ഇറങ്ങിയോ ഇറങ്ങിയ കാര്യം തന്നെ.
ഫോർ എക്സാമ്പിൾ അദൃശ്യജാലങ്ങൾ ഇറങ്ങി ടോവിനോടെ കുറേ പേര് ഇങ്ങനത്തെ സിനിമ ഇറങ്ങി നിങ്ങൾ ഈ റിവ്യൂ കണ്ടിട്ട് അറിയുന്നത്. അങ്ങനെ കുറേ സിനിമ ആൾ ആ
പിന്നെ സപ്തസാഗര അങ്ങനത്തെ കുറേ സ്ഥലം ഇവിടെ ചിലത് റിലീസും ഇല്ലായിരുന്നു.
അതൊക്കെ കുറേ ആൾക്കാർക്ക് ചെറിയ അറിയാത്ത സിനിമകളൊക്കെ അറിയിക്കാൻ പറ്റുന്നത് ഇതിലൊരു പോസിറ്റീവായിട്ട് ഞങ്ങൾ കാണുന്നു.
പിന്നെ ഞങ്ങളുടെ ജെനുവിനിറ്റി കൊണ്ടാണ് ഇത്ര റീച്ച് കിട്ടുന്ന ഒരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
ഉം.
എന്ന് വെച്ചാൽ വെറുതെ ഇപ്പം പലരും ആൾക്കാരെ കയറ്റി ഇപ്പം ഒരാൾ ഇറങ്ങി വന്നിട്ടേ ഇപ്പം ചിലർ വെയിറ്റ് ചെയ്ത് തിയേറ്ററിന് വെളിയിലേ തന്നെ
ആ ഇപ്പം ആ ഒരു റെസ്പോൺസിൻ്റെ ഇതിൽ ഇപ്പം നിങ്ങളുടെ ഇതിൽ നിങ്ങൾ എടുക്കുന്നു, ഒരു പബ്ലിക് റെസ്പോൺസ് എടുക്കുന്നു, പിന്നീട് അത് വരുമ്പോൾ എഡിറ്ററിൻ്റെ കയ്യിലാണ് അത് കട്ട് ചെയ്തിട്ട് എങ്ങനെയാണ് വരേണ്ടത്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ പോസിറ്റീവ് മാത്രം കൊടുക്കാം, വേണമെങ്കിൽ നെഗറ്റീവ് മാത്രം കൊടുക്കാം, അത് നിങ്ങളുടെ
ഇല്ല. നമുക്കിപ്പോൾ അല്ല,
അത് അത്
ഒരിതാണ്.
നമുക്കിപ്പോൾ ഒരാളെ കണ്ടിറങ്ങുമ്പോഴേ ചിലരവിടെ വെയിറ്റ് ചെയ്തിരിക്കും.
ശരിയാ.
എന്ന് വെച്ചാൽ കുറേ ഒരു അഞ്ചാറ് കുറേ പേര് വെയിറ്റ് ചെയ്തിരിക്കും. അപ്പോൾ നമുക്ക് കാണുമ്പോഴേ മനസ്സിലെന്ന് വെച്ചാൽ അവരെ പൈസ കൊടുത്ത് ആൾക്കാരെ കയറ്റി റെസ്പോൺസ് പറയിപ്പിക്കാണ്ട് കയറ്റി അങ്ങനത്തെ ചില തിയേറ്റേഴ്സ് ഉണ്ട്.
ആ ആ
അവരവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കും. പക്ഷേ ചിലരെന്ന് വെച്ചാൽ സിനിമ കണ്ട് കാണാൻ വേണ്ടി വന്നിറങ്ങുന്നവരുണ്ട്. അപ്പോൾ അവരിപ്പോൾ ഫാൻസ് ഇപ്പോൾ ഒരു സിനിമ കണ്ടിറങ്ങിയ ഫാൻസ് ഫ്രണ്ട്സിനോട് എന്തായിരിക്കും പറയുക, സിനിമ മോശമാണോ നല്ലതാണോ. അപ്പോൾ അത് തന്നെ ആയിരിക്കും നമ്മളോട് അവരും പറയുന്നത്.
ആ ആ
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ബാക്കിയുള്ളത് കാണുമ്പോൾ അവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും, ഓക്കെ ജെന്യൂനിറ്റി തോന്നിക്കും.
ഉം.
നമ്മളെ പറ്റിയിട്ട് ആദ്യം ആദ്യ സമയത്ത് ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള ഇതാണ്, നമ്മൾ നെഗറ്റീവിന് ഇത് ചെയ്ത്, അതായത് നെഗറ്റീവ് ഇട്ടാൽ കൂടുതൽ ആൾക്കാർ കാണും, തംബ്നെയിലിൽ ഇതുപോലെ ചെയ്യുന്നു എന്നൊക്കെ. നമ്മൾ ചെയ്യുന്നില്ല എന്ന് പറയുന്നില്ല. കാരണം എന്ന് വെച്ചാൽ അത് ഇതിനകത്തുള്ള സംഭവമാണ്, ആൾക്കാരുടെ ഇമ്പ്രഷൻ നമുക്ക് ആവശ്യമാണ്.
യൂട്യൂബ് തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
അതിന് വേണ്ടിയിട്ട് ഇപ്പം തന്നെ ആരാണ് ചെയ്യാത്തത്? ഇവിടെ മെയിൻ സ്ട്രീം ചാനൽസിൻ്റെ വരെ തംബ്നെയിലും കാര്യങ്ങളൊക്കെ എന്താണ്? അപ്പോൾ നമ്മൾ അത് അവരുടെ വീഡിയോയിലേക്ക് കൊണ്ടുവരാനുള്ളൊരു കാരണമായിട്ട് മാത്രമേ, അതായത് ഫ്രണ്ടിൽ കുറച്ച് ബൈറ്റ്സ് ഇടുക, ഇപ്പോൾ നെഗറ്റീവോ പോസിറ്റീവോ അതിൻ്റെ കുറച്ച് ക്ലിപ്പിങ്സ് ഇടുക. അപ്പോൾ അത് കണ്ടിട്ട് ആൾക്കാർ പറയും ഇതാണ് സിനിമ എന്ന് പറയില്ല. വീഡിയോ ഫുള്ള് കാണണം, വീഡിയോ ഫുള്ള് ഇട്ടിട്ടുണ്ടല്ലോ.
തമ്മനയിൽ നോക്കിയിട്ട് തമ്മനയിൽ നോക്കിയിട്ട് ഒരു സിനിമ നിലനിർത്താൻ സ്ക്രോൾ ചെയ്ത് പോകാൻ പറ്റത്തില്ലല്ലോ, അകത്തെന്താന്ന് അറിയണ്ടേ?
അപ്പോൾ ഹാൻസ് ചോദിച്ചതിന് ഉത്തരം എന്ന് വെച്ചാൽ നമുക്കത് തീരുമാനിക്കാം, നമുക്കത് എങ്ങനെ വീഡിയോ അത് കൊടുക്കണമെന്നുള്ളത്. പക്ഷേ അങ്ങനെ ഒരു രണ്ട് സിനിമയ്ക്ക് ഓഡിയൻസിന് എതിരായിട്ട് നമ്മൾ ഇട്ട് നോക്കിയാൽ മൂന്നാമത്തത് കാണാൻ അവർ വരത്തില്ല.
വരത്തില്ല.
അതാണ്.
അതിൻ്റെ ഒരു ടെക്നിക്ക്.
അതാണ് എല്ലാവരും പറഞ്ഞത്, നമ്മൾ റീച്ചുള്ള ആൾക്കാർ ഒരിക്കലും ജെന്യൂനിറ്റി നഷ്ടപ്പെടുത്താനൊരു സംഭവം തയ്യാറാവത്തില്ല. അതാണ് ഇതിൻ്റെ ബേസിക് ഒരു സംഭവം.
ഇപ്പം നിങ്ങൾ കുറച്ച് നാൾ മുന്നേ നിങ്ങളുടെ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇപ്പം കുറച്ച് നേരത്തെ നിങ്ങൾ പറയുകയും ചെയ്തു ഇപ്പോൾ ഓൾറെഡി പത്തിരുന്നൂറോളം ചാനലുകൾ ഉണ്ടെന്ന്. അപ്പം കുറച്ച് നാൾ നിങ്ങളുടെ മുൻ വീഡിയോയുടെ താഴെ വന്നൊരു കമൻറ്റാണ്, കുറേമാരുണ്ട് ഒരു മൈക്കും മൊബൈൽ ഫോണുമായിട്ട് അങ്ങോട്ട് ഇറങ്ങിക്കോളും. അപ്പോൾ ഇങ്ങനത്തെ ഉള്ള കമൻറ്റുകളോടൊക്കെ നിങ്ങൾ കഴിയുന്നത് ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ നിങ്ങളൊരു ജെന്യൂനിറ്റിയോടും പ്രൊഫഷണലായിട്ടൊക്കെ ചെയ്യാൻ ഒരു നിങ്ങളുടെ ഒരു തൊഴിലായിട്ട് തന്നെ നിങ്ങൾ കൂറ് പുലർത്തുന്ന ഒരു സംഭവമാണിത്. അപ്പം അങ്ങനെയുള്ള കമൻറ്റുകളോടൊക്കെ നിങ്ങളുടെ റെസ്പോൺസ് എന്താണ്?
അല്ല, ശരിയാണ്, അവരെയും കുറ്റം പറയാൻ പറ്റില്ല. ഒരു തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ ചെന്നാൽ ഒരു ഫോണും ഒരു ഇരുന്നൂറ്റമ്പതിൻ്റെ മൈക്കുള്ള ആർക്കും സ്വന്തമായിട്ട് ചാനൽ തുടങ്ങാം. പക്ഷേ സത്യം പറഞ്ഞാൽ ഞാൻ ജേർണലിസം ആൻഡ് മാസ് കമ്മ്യൂണിക്കേഷൻ ഞങ്ങൾ രണ്ടും പഠിച്ചതാണ്. അതുപോലെ തന്നെ മീഡിയ അക്കാഡമിയിൽ നിന്ന് ജേർണലിസത്തിൽ ഡിപ്ലോമയുണ്ട്. ഇതൊക്കെ പോരെ ഒരു ചാനൽ തുടങ്ങാനായിട്ട്. ഈ ഇടയ്ക്ക് ആക്ടേഴ്സൊക്കെ ഇൻ്റർവ്യൂവിലിരുന്ന് പറഞ്ഞതാണ്, ആരാണ് ഇവരെ മീഡിയ ആക്കിയിട്ട്, ഞങ്ങളെ തന്നെ ഉദ്ദേശിച്ചായിരിക്കും പറയുന്നത്, എല്ലാ തിയേറ്ററിൻ്റെ അടുത്ത് പോയിട്ട് ഇവന്മാർ മൈക്ക് വെച്ചിട്ട് ഇവന്മാർക്ക് ആരാണ് മീഡിയ എന്ന് പറഞ്ഞത്. മീഡിയ ആവാൻ മീഡിയ ആവാൻ കേരളത്തിൽ ഇപ്പോൾ ഇതിലും ഇത്രയും യോഗ്യത പോരെ.
ഇവർക്ക് പോസിറ്റീവ് മാത്രം ചോദിച്ചാൽ പോരെ, എന്തിനാ നെഗറ്റീവ് ചോദിക്കുന്നത്?
മതി,
ഇപ്പം പലയിടത്തും മൊബൈൽ ജേർണലിസമാണ് പഠിപ്പിക്കുന്നത് തന്നെ അല്ലേ?
ഓക്കെ, പിന്നെ ഫോണും തൂക്കി ഇറങ്ങുക എന്ന് പറഞ്ഞാൽ അത്
താമസിക്കാതെ ഒരു തൊഴിൽ മേഖലയാണ്. കാരണം പറഞ്ഞാൽ ഈ ഇന്നലെ നാളെ റിവ്യൂ, ഇന്ന് റിവ്യൂ പറയുന്നതായിരിക്കും നാളെ മയക്കി പൊക്കിക്കൊണ്ട് നിൽക്കുന്നത്.
ഇന്നലെ തന്നെ റീസെൻ്റായിട്ട് മറ്റേ കുട്ടിയുടെ ഇഷ്യൂവിലും അപ്പോഴും മാധ്യമങ്ങളാണ് എല്ലാവരും ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ആ ഒരു സമയത്ത് ഇത് ഇങ്ങനൊരു ഇത് മാത്രമായിട്ടൊരു ചാനലോ ഇത് പ്രൊഫഷനാക്കുന്ന ആരുമില്ല. ഞങ്ങളുടെ ഞങ്ങളുടെ ജില്ലയിൽ കൊല്ലത്ത് ആദ്യമായിട്ട് തിയേറ്ററിൽ ഇതുപോലെ മൈക്കും കൊണ്ട് വന്നപ്പോൾ തിയേറ്ററുകാർ വിചാരിച്ചു ഇവരെ തിയേറ്ററിന് എന്തോ പ്രൊമോഷനും കാര്യങ്ങളാണ് എന്നുള്ള രീതിയിൽ വലിയ രീതിയിലാണ് ഇത് ചെയ്തത്.
സിനിമക്കാരൊക്കെ പറഞ്ഞു വിട്ടെന്നൊക്കെ വിചാരിച്ചു ചില ആൾക്കാർ.
ഇപ്പോൾ അവിടെ ചെന്നാൽ കൊച്ചു കുട്ടികൾ ഉൾപ്പെടെ ഒരു പത്ത് പതിനഞ്ച് പേരെങ്കിലും കാണും ഒരു സിനിമയുടെ റെസ്പോൺസ് എടുക്കാൻ.
ഓരോ ജില്ലയിൽ ഓരോ ലോബികളായിട്ട് ഇപ്പം ലോബി എന്ന് പറഞ്ഞാൽ ഒരു സംഘടനയായിട്ട് ഒരു
ഒരു സെറ്റ് ഓഫ് ആൾക്കാർ,
എന്നുവെച്ചാൽ തിയേറ്റർ റെസ്പോൺസ് എടുക്കാൻ വേണ്ടി തന്നെ ചാനൽ തുടങ്ങിയിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
ഈവൻ ഞങ്ങളുടെ തമ്പ്നെയിലും
കുറേ പേര് കാണുമ്പോൾ പറയാറുണ്ട് നിങ്ങളെ കണ്ടോണ്ടാ ഞങ്ങൾ ഈ ഒരു ഫീൽഡിലോട്ട് ഇറങ്ങിയത് സ്ഥിരം.
അപ്പം അതുകൊണ്ട് നമ്മൾ ഒരു ജില്ല കേന്ദ്രീകരിച്ചൊന്നും പോകത്തില്ല. നമ്മൾ എറണാകുളം, കൊല്ലം, ട്രിവാൻഡ്രം, മിക്ക എല്ലാ മെയിൻ തിയേറ്റർ ജില്ലകളിലും എല്ലായിടത്തും പോയി നമ്മൾ എടുക്കും.
ഒരു സ്ഥിരമായിട്ടൊരു തിയേറ്ററോ അങ്ങനത്തെ സ്ഥലമൊന്നും ഒന്നുമില്ല.
പിന്നെ ഇതിൽ കുറേ ഇത് നമുക്കും കുറേ ഇതുണ്ട്, ചലഞ്ചസ് ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ ചില സിനിമകൾ ചില ജില്ലയിൽ ഷോ നടക്കില്ല, ചിലയിടത്ത് മാത്രം ഫസ്റ്റ് ആൾ കയറുള്ളൂ. പിന്നെ സിനിമ കാണാനായിട്ട് കുറേ സിനിഫൈൽസ് ഇത് വരും, അവരുടെ റെസ്പോൺസൊക്കെ സ്ഥിരമായിട്ട് ചിലപ്പോൾ എടുക്കേണ്ടി വരും. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പക്ഷേ എല്ലാം നമ്മൾ ലാസ്റ്റ് പറയുന്നത് നിങ്ങൾ സിനിമ കണ്ടിട്ട് വിലയിരുത്തുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.
ആൻസറിനെ കമൻ്റ് ഇല്ലേ മൊബൈൽ മൈക്ക് ശല്യമാണെന്ന്. അപ്പം ഞങ്ങളിപ്പോൾ അങ്ങനെ ഒരാളെ ശല്യപ്പെടുത്തി, ചിലരുണ്ട് മൈക്ക് പുറകെ നടന്നു കൊണ്ടെടുക്കുന്നവർ. ഞങ്ങളെന്ന് വെച്ചാൽ ഒരാളത് കൺസെൻറ്റ് ചോദിച്ച് റെസ്പോൺസ് എടുത്തോട്ടെ എന്ന് ചോദിച്ചിട്ട് ഞങ്ങൾ എടുത്തിട്ടുള്ളൂ ഇതുവരെയായിട്ട്. ഇപ്പോൾ ആൾ അവർ നമ്മുടെ അടുത്ത് റിമൂവ് ചെയ്യാൻ പറഞ്ഞാൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് റിമൂവ് ചെയ്യാൻ പറഞ്ഞാൽ ഞങ്ങൾ റിമൂവ് ചെയ്തിട്ടേ ഉള്ളൂ.
ഇപ്പോൾ സിനിമ റിവ്യൂവിങ്, ഇപ്പോൾ നേരത്തെ നിങ്ങൾ പറഞ്ഞ പോലെ ഇപ്പോൾ ചില നിർമ്മാതാക്കൾ പറയുന്നത് ചില ആ ചില നിർമ്മാതാക്കൾ പറയുന്നത് ഫിലിം റിവ്യൂവിങ് കാരണം മാത്രമാണ് പടം തിയേറ്ററിൽ നിൽക്കാത്തത്, അല്ലെങ്കിൽ പടം ആ, തകർന്നു പോകുന്നത് ഫിലിം റിവ്യൂ കാരണമാണ്. ആ, പക്ഷേ മമ്മൂട്ടി അടക്കമുള്ള നടന്മാർ ഫിലിം റിവ്യൂവിനെ കുറിച്ച് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ആ, ഇതാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൽ പോപ്പ് പ്രീമിയറിൻ്റെ നിലപാടെന്താണ്? ഈ ഇപ്പോൾ നിർമ്മാതാക്കൾ പറയുന്നതിൽ എന്തെങ്കിലും പറയാ എന്താ പറയുക കോറുണ്ടോ? അവർ പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? അല്ലെങ്കിൽ നമുക്ക് ഒരു ഒരു ജനറൽ റെസ്പോൺസ് എന്ന് പറയുമ്പം ഈ മമ്മൂക്കയും അജു വർഗീസൊക്കെ പറഞ്ഞ പോലെ ആ ഒരു നിലപാടാണ് നമുക്കുള്ളത്. പക്ഷേ പോപ്പിൻ്റെ ഒരു നിലപാട് എങ്ങനെയാണ് ഈ ഒരു വിഷയത്തിൽ
എനിക്ക് ഇല്ല, അശ്വന്ത് കോക്ക് ചോദിച്ച ഓർമ്മ ചോദ്യമാണ് ഓർമ്മ വരുന്നത്. റിവ്യൂ കാരണം നശി നശിച്ച നശിക്കപ്പെട്ട റിവ്യൂ നശിക്കപ്പെട്ട ഒരു ഒരു സിനിമ ഒന്ന് പറയാൻ പറഞ്ഞാൽ അങ്ങനെ ഒരു സിനിമ ഇല്ല ശരിക്കും. അതിന് ഏറ്റവും വലിയ ഉദാ ഉദാഹരണം കാതലിൻ്റെ കാര്യമാണ്. മമ്മൂട്ടി പറഞ്ഞു റിവ്യൂ അവർ പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞു. അതിൽ ഈ അശ്വന്ത് കോക്ക് നെഗറ്റീവാണ് പറഞ്ഞത്. അപ്പോൾ പുള്ളിക്കെതിരെ ഈ ആളുകൾ തിരിയാണ് ഉണ്ടായത്. അപ്പോൾ എപ്പോഴും ഭൂരിഭാഗം ഒരു സിനിമയുടെ അവരുടെ അഭിപ്രായം അതിൽ ഏറ്റവും വലുതാണ്.
മൗത്ത് പബ്ലിസിറ്റിക്ക് വലിയൊരു മേജർ പങ്കുണ്ട് സിനിമ ജയിക്കുന്നതിന്. നമ്മൾ വിചാരിക്കും റിവ്യൂ കണ്ടിട്ട് അവരങ്ങ് സിനിമ കാണും. അല്ല, രണ്ടിടത്ത് ചോദിക്കും എടാ കൊള്ളാവോ സിനിമ, എന്നിട്ട് ആൾക്കാർ എന്തായാലും പോകത്തുള്ളൂ
റിവ്യൂ എന്നതിനുപരി പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും ഒരു സിനിമ ഇറങ്ങി അത് ചർച്ച ചെയ്യപ്പെടണം. ഇപ്പോൾ എത്ര സിനിമകൾ ഇറങ്ങി അത് റിവ്യൂ ചെയ്യില്ല, അതിനെപ്പറ്റി ആരും ഒന്നും പറയുന്നില്ല. കാരണം കണ്ടാലല്ലേ നെഗറ്റീവ് എങ്കിലും പറയുന്നത്. അങ്ങനെ ഒരു സിനിമ ഇറങ്ങിയത് ആർക്കും മൈൻഡില്ല. അപ്പോൾ ചിലവർ അശ്വന്ത് കോക്ക് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളോട് തന്നെ പലരും പറഞ്ഞിട്ടുണ്ട് ഈ സിനിമയുടെ റെസ്പോൺസ് ഒന്ന് എടുക്കാവുന്ന. കാരണം വലിയ സ്റ്റാർ വാല്യൂ കാര്യങ്ങളൊന്നും ഇല്ലാത്തതാണ്. അവർ പറയാം നെഗറ്റീവ് ആണെങ്കിലും ഇട്ടാൽ മതി, ഇങ്ങനെ ഒരു സിനിമ ഇറങ്ങിയെന്ന് കുറച്ച് പേരെ അറിയിക്കണ്ടേ, അങ്ങനെ ഒരു അവസ്ഥയിലാണ് വരുന്നത്.
ആൾക്കാരെ അറിയി അറിയിക്കാനായിട്ട്?
അപ്പോൾ ഇപ്പോൾ പറയുന്നത് മലയാള സിനിമയെ പ്രതിനിധീകരിച്ച് കുറേ പേര് ഇറങ്ങിയിട്ടുണ്ട്. ആരാണ് അവരെ? അവരാണ് മലയാള സിനിമ പ്രതിനിധീകരിക്കുന്നത് പറഞ്ഞത്. ഇപ്പോൾ സജി നന്ദിയായിട്ട് പുള്ളി പുള്ളി സ്വയം ഞാനാണ് മലയാള സിനിമ എന്ന് പറഞ്ഞാണ് ഇൻ്റർവ്യൂവിലൊക്കെ പോയിരുന്നിട്ട് അശ്വന്ത് കോക്കിനെതിരെ പറയുന്നത്.
അദ്ദേഹത്തിന് മുമ്പ് സിനിമ എടുത്ത് നോക്കിയത്.
അതിൽ മലയാള സിനിമയിൽ ഈ ഒരു സക്സസ് ആയിട്ടുള്ള ഡയറക്ടേഴ്സ് എത്ര പേര് പുള്ളിയുടെ അഭിപ്രായങ്ങളെ സപ്പോർട്ട് ചെയ്യും, റിവ്യൂ നിരോധിക്കണം, അശ്വന്ത് കോക്കിനെ നിരോധിക്കണം എന്ന് പറയുന്നത്. ഈ പറയുന്ന സിനിമ മെയിൻ സ്ട്രീം ആക്ടേഴ്സിൻ്റെ എല്ലാം പോസിറ്റീവ് വന്ന സിനിമകൾ അവരുടെ പ്രൊഡക്ഷൻ ഹൗസിൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ പോയി നോക്കിയാൽ ആദ്യം അശ്വന്ത് കോക്ക് പോസിറ്റീവ് പറഞ്ഞ റിവ്യൂ ആയിരിക്കും അവർ പ്രൊമോഷന് ഉപയോഗിക്കുന്നത്.
പറയുന്നത് ആദ്യം ഇട്ടിരുന്നത്.
ഇപ്പം തന്നെ ഭദ്രയുടെ കേസൊന്നുമില്ലേ, അജിത് വിനായക് ഫിലിംസ്, ഇവരെ തന്നെ മുമ്പിറങ്ങിയ രണ്ട് സിനിമയുടെ തന്നെ റെസ്പോൺസ് ഇല്ലേ ഞങ്ങളുടെ റിവ്യൂ അവിടെ എടുത്തിട്ടുള്ളൂ.
നമുക്ക് അവർക്കറിയാം അശ്വിൻ കോക്ക് അശ്വന്ത് കോക്കിന് ജെനുവിനിറ്റി ഉണ്ടെന്ന് അവർക്ക് തന്നെ അറിയാം. അതുകൊണ്ടാണ് പുള്ളിയുടെ വീഡിയോ ആദ്യം അക്സെപ്റ്റ്
ഇവരത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്,
ആ
ചെയ്യുന്നുണ്ടത്.
പക്ഷേ നെഗറ്റീവ് പറയാൻ പാടില്ല പടം പോകും.
ആ അത് പക്ഷേ നല്ല ഡയറക്ടേഴ്സ് ആണെങ്കിൽ അവർക്ക് അവർക്കറിയാം, അവർ ഇതിന് ഇതിൻ്റെ പുറകെ നിൽക്കാതെ അടുത്ത നല്ല പടം എടുത്ത് അവരെ കൊണ്ട് തന്നെ പോസിറ്റീവ് പറയിക്കും. അല്ലാതെ റിവ്യൂ നിരോധിക്കണം ഇവരാണ് നശിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇറങ്ങില്ല. ഇപ്പം തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത് തന്നെ അശ്വന്ത് കോക്കിനെ പറ്റിയിട്ടാണ്. അത് തന്നെ പുള്ളിയുടെ ഒരു വിജയമാണ്. അത് റിവ്യൂവിൻ്റെ അത്ര പ്രാധാന്യമാണ് അത് പറയുന്നത്.
റിവ്യൂ ബോംബിങ്ങിനെക്കാട്ടി കൂടുതൽ എനിക്കൊന്ന് കമന്റ് ബോംബിങ് ഇഷ്ടംപോലെ നടക്കുന്നുണ്ട്. ഒരു സിനിമയ്ക്ക് ഒരു സംഘം ആൾക്കാരെ നിർത്തിയിട്ട്
ആ ആൾക്കാർ ഇപ്പോൾ സോഷ്യൽ മീഡിയ ചെക്ക് ചെയ്യുമ്പോൾ ഫേസ്ബുക്ക് ആണെങ്കിലും ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും ആദ്യം കമന്റ് സെക്ഷൻ നോക്കുന്ന
അത് തന്നെ കോപ്പി
കമന്റ്
രീതിയിലായിട്ട്.
കോപ്പി പേസ്റ്റ് കമ്പനി കുറേ വരുന്നുണ്ട്.
അത്
ഇത്ര ആൾക്കാരെ പൈസ കൊടുത്ത് നിർത്തിയേക്കും, പിന്നെ എന്ന സിനിമ ഉണ്ടായാലും അതിനെ കമന്റ് ഇട്ട് അങ്ങ് മാക്സിമം തകർത്തളാൻ പണ്ടുള്ള അത്
അത് ഇപ്പൊ തുടങ്ങിയതല്ല, അത് പണ്ട് മുതലേ ഉണ്ട്. കാരണം പി ആർ നമുക്കറിയാം, പി ആർ എന്താണ് നടക്കുന്നത്, അവർ മാക്സിമം ട്രൈ ചെയ്യുന്നു. പക്ഷെ എത്രയൊക്കെ ട്രൈ ട്രൈ ചെയ്താലും ലാസ്റ്റ് സിനിമയിൽ എന്തെങ്കിലും വേണം. അല്ലാതെ എന്ത് പി ആർ ചെയ്താലും പത്തായിരം കമന്റ് കൊണ്ട് പോ അടിപൊളി അടിപൊളിയാന്ന് ഇട്ടാലും അതിനെതിരെ അതിൻ്റെ ഇരട്ടിയായിട്ട് തിരിച്ചു വരും.
വരുത്തുള്ളൂ.
ഈ കിങ് ഓഫ് കൊത്തയൊക്കെ അങ്ങനെയാണ് സംഭവിച്ചത്. ഭയങ്കര ഇത് നടത്തി, പക്ഷെ അത്രയും ഹൈപ്പ് കൊടുത്തതിൻ്റെ എല്ലാം കൂടി ഇരട്ടിയായിട്ട് തിരിച്ചു കിട്ടിയത്. അപ്പോൾ എത്രയൊക്കെ ശ്രമിച്ചാലും ലാസ്റ്റ് കണ്ടിറങ്ങുന്ന ആൾക്കാർ പത്ത് പേരോട് പറയും വിളിച്ച്. ഇതിപ്പോൾ ഞങ്ങളെ ചാനൽ പറയാനില്ലെങ്കിൽ അവർ തന്നെ പോയി നാളെ ഫേസ്ബുക്കിലും അവിടെ ഇവിടെയൊക്കെ എഴുതിയിടും.
ഇപ്പോൾ എക്സ്പ്രസ് ചെയ്യാനുള്ള പ്ലാറ്റ്ഫോംസ് ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഒരു സിംഗിൾ ഒരു പേഴ്സൺ തന്നെ റൈറ്റ് ചെയ്ത് ഇഷ്ടം പോലെ ഇടുന്നുണ്ട് ഫേസ്ബുക്കിലൊക്കെ.